ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം ശ്ലോകം മുപ്പത്തിയൊമ്പത്, പേജ് നമ്പർ ഇരുന്നൂറ്റി ഇരുപത്. ആവൃതം ജ്ഞാനമേതേന ജ്ഞാനിനോ നിത്യവൈരിണ കാമരൂപേണ കൗന്തേയ ദുഷ്പുരേണാനലേന ച. പദാനുപദം. കൗന്തേയ ഹേ കുന്തിപുത്ര, ജ്ഞാനിനഃ ജ്ഞാനിയുടെ, നിത്യവൈരിണ നിത്യവൈരിയും, കാമരൂപേണ കാമരൂപമായിരിക്കുന്ന, ദുഷ്പൂരേണ ഒരിക്കലും മതിവരാത്ത, ഏതേന അനലേന ച ഈ കാമമാകുന്ന അഗ്നിയാൽ, ജ്ഞാനം ശുദ്ധമായ ബോധം, ആവൃതം ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നു. വിവർത്തനം. ഒരിക്കലും തൃപ്തിപ്പെടുത്താനാവാത്തതും തീ പോലെ ആളിക്കത്തുന്നതും തൻ്റെ നിത്യശത്രുവുമായ കാമത്താൽ വിവേകശാലികളായ ജീവാത്മാക്കളുടെ വിശുദ്ധമായ അവബോധം ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നു. ഭാവാർത്ഥം.
കത്തിക്കൊണ്ടിരിക്കുന്ന തീയിൽ വീണ്ടും വീണ്ടും എണ്ണ ഒഴിച്ചാൽ തീ കെടുത്താനാവാത്തതുപോലെ ഇന്ദ്രിയഭോഗങ്ങൾ വർദ്ധിപ്പിച്ചതുകൊണ്ട് കാമത്തെയും ശമിപ്പിക്കാൻ കഴിയില്ല എന്നാണ് മനുസ്മൃതി പറയുന്നത്. ഭൗതിക പ്രപഞ്ചത്തിൽ സർവ്വപ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കുന്നതാണ് ലൈംഗികഭോഗം. അതുകൊണ്ട് ഈ ലോകത്തെ മൈഥുന്യാഗാരമെന്ന് പറയാറുണ്ട്. ലൈംഗിക ജീവിതത്തിൻ്റെ ചങ്ങല എന്നാണ് ഇതിനർത്ഥം. സാധാരണ കുറ്റവാളികളെ ഇരുമ്പഴികൾക്കുള്ളിലാണ് പാർപ്പിക്കുന്നത്. ഭഗവത് നിയമങ്ങളെ അനുസരിക്കാത്ത കുറ്റവാളികളെ ലൈംഗികതയാൽ ബന്ധനസ്ഥരാക്കുന്നു. ഇന്ദ്രിയസുഖപൂർത്തിയെ അടിസ്ഥാനമാക്കിക്കൊണ്ടുള്ള ഭൗതിക സംസ്കാരത്തിൻ്റെ മുന്നേറ്റം ജീവന്റെ ഭൗതികതയിലെ സ്ഥിതിയുടെ ദൈർഘ്യം കൂട്ടാനാണുതകുന്നത്. അതുകൊണ്ട് ജീവനെ ഭൗതിക പ്രപഞ്ചത്തിൽ തളച്ചു നിർത്തുന്ന അജ്ഞാനത്തിൻ്റെ പ്രതീകമാണ് കാമം. ഇന്ദ്രിയ സുഖഭോഗത്തിൽ ഒരാൾക്ക് സന്തോഷം ലഭിച്ചേക്കാം. പക്ഷേ വാസ്തവത്തിൽ ആ സന്തോഷാനുഭവം അയാളുടെ പരമശത്രുവാണ്. ഹരേകൃഷ്ണ.